Ladies world collections ഇന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള കുറച്ച് കോട്ടൺ നൈറ്റികളുടെ കളക്ഷനായിട്ടാണ്. ഓരോന്ന് നമുക്ക് കണ്ടു നോക്കാം. ദാ നമ്മൾ ഒത്തിരി നാളായി aline nightyകൾ, അതായത് ചുരിദാർ കട്ട് നൈറ്റികളുടെ കളക്ഷൻ കാണിച്ചിട്ട് നമ്മളത് ചെയ്തിട്ട് ഒത്തിരി നാളായി. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കുറച്ച് ചുരിദാർ കട്ട് നൈറ്റികളുടെ കളക്ഷനാണ് ആദ്യം കാണിക്കുന്നത്. xl സൈസിലുള്ള നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ aline nightyകൾ അല്ലെങ്കിൽ ചുരിദാർ കട്ട് നൈറ്റികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നാല് കളേഴ്സിലാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓരോന്ന് നമുക്ക് കണ്ടു നോക്കാം. ദാ നല്ല ഭംഗിയിൽ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. മിക്സ് ആൻഡ് മാച്ച് മോഡലിലാണ് നമ്മൾ നെക്ക് ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് ആദ്യത്തേത്. ഇതിൻ്റെ തന്നെ നാല് കളേഴ്സാണ് ചെയ്തിട്ടുള്ളത്. xl ആണ് സൈസ്, നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും. അത് നല്ല ഭംഗിയിൽ കൈയൊക്കെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പൈപ്പിംഗ് കൊണ്ട് കൈ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്ക് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്, യു നെക്കാണ്. അതിൽ നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ച് ക്ലോത്ത് കൊടുത്തിട്ട് സൈഡിൽ നമ്മൾ ഇതാ പൈപ്പിംഗ് ഒക്കെ കൊണ്ട് നെക്ക് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് തുണിയുടെ ഡിസൈനും കളറും വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ ക്ലോത്താണ്. കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തി നാലാണ് ഈ ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. എ ലൈനാണ് കേട്ടോ. ദാ ഇങ്ങനെ വരും കേട്ടോ. തുണി നല്ലൊരു ചെറുപയർ പച്ച കളറിലെ ഡിസൈനാണ് തുണിയിൽ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു വൈറ്റിൻ്റെയും ഗ്രീനിൻ്റെയും ഒക്കെ ഡിസൈനാണ് പോയിട്ടുള്ളത്. കൈ നല്ല ഭംഗിയിൽ പൈപ്പിംഗ് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്കിൽ നമ്മൾ നോക്കി ഇങ്ങനെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു പൈപ്പിംഗ് കൊണ്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതൊരു ചെറുപയർ പച്ച കളറാണെങ്കിൽ അടുത്തത് നല്ലൊരു റെഡിഷ് കളറാണ് കണ്ടോ. അതും നമ്മൾ അതിൻ്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് ക്ലോത്ത് കൊണ്ട് തന്നെയാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നെക്കിൻ്റെ ആ ക്ലോത്തിൻ്റെ സൈഡിൽ നമ്മൾ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ സെയിം ക്ലോത്ത് തന്നെയാണ്, കളർ ഇങ്ങനെയാണ് വരുന്നത്. റെഡ് കളറ്, കൈ നല്ല ഭംഗിയിൽ സ്ലീവിൻ്റെ പൈപ്പിംഗ് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് മോഡലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ദാ നോക്കിയേ, ഇവിടെ നമ്മൾ നെക്കിൻ്റെ താഴെ നമ്മൾ ദാ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ഇതും xl തന്നെയാണ് സൈസ്. നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. ഇതിൻ്റെ അടുത്ത കളറ് നല്ലൊരു നേവി ബ്ലൂവും വൈറ്റും കോമ്പിനേഷനാണ്. നാല് കളേഴ്സിൽ സെയിം മോഡലിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഇതാ ഈ കളർ വരും cloth, blue and white combination. ഇതും നെക്ക് നമ്മൾ നല്ല ഭംഗിയിൽ ഒരു റൗണ്ട് ഡിസൈനിൽ ചെയ്തിട്ട് നെക്കിൻ്റെ സൈഡിൽ നമ്മൾ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി നാല് തന്നെയാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം, xl തന്നെയാണ് സൈസ് കേട്ടോ. ഇതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഇതാണ് അടുത്ത കളർ കേട്ടോ, ഒരു പിങ്ക് ഷെയ്ഡ്. സെയിം ക്ലോത്ത് തന്നെയാണ്, നല്ല കോട്ടൺ ക്ലോത്ത് ആണ്. സ്ലീവിൻ്റെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നെക്കിൽ ഒരു അക്കോബ ക്ലോത്ത് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതും xl തന്നെയാണ് സൈസ്, നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവുമാണേ. ആ ഇങ്ങനെ വരും. അടുത്തത് കാണാം. ഇത് വേറൊരു aline nighty യാണ്. aline മോഡൽ നമ്മൾ കാണിച്ചിട്ട് കുറച്ച് നാളായി. അതുകൊണ്ട് തന്നെ ദാ ഡോട്ടഡ് ക്ലോത്ത് നല്ല ബ്ലാക്ക് ബേസ് കളറായിട്ട് വന്നിട്ട് പീച്ച് കളറിലെ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ വന്നിട്ട് നെക്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് തന്നെയാണ് ഇറക്കം കേട്ടോ. അടുത്തത് കാണാം. അടുത്തത് നോക്കിയ ഒരു ഫ്ലോറൽ ക്ലോത്താണ് അടുത്തത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നെക്ക് നമ്മളിപ്പോൾ കണ്ട സെയിം നെക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. തുണിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. നാൽപ്പത്തി നാല് തന്നെയാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം. aline നൈറ്റികൾ നമ്മൾ കാണിച്ചിട്ട് ഒത്തിരി നാളായി. ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് aline nighty ഉണ്ടോന്ന്. ഒരെണ്ണം കൂടെ ഉണ്ട്, അതുകൂടെ കാണാം കേട്ടോ. ദാ നല്ലൊരു പീച്ചിൻ്റെ ഡാർക്ക് മെറൂണിൻ്റെ ഒക്കെ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നെക്ക് യു പൈപ്പിംഗ് മോഡലിലാണ് ചെയ്തിട്ടുള്ളത്. അതും അക്കോബ ക്ലോത്താണ് യു പൈപ്പിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. നല്ലൊരു കോട്ടൺ ക്ലോത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. xl ആണ് സൈസ്, നാൽപ്പത്തി നാലാണ് ചെസ്റ്റ് അളവ്, അൻപത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം കേട്ടോ. ഇനി നമ്മുടെ അടുത്ത് നൂല് വലിച്ച നൈറ്റികളും ചോദിക്കുന്നുണ്ട്, രണ്ട് മൂന്നെണ്ണം ആ രീതിയിലുള്ളതുകൊണ്ട് അതൊന്ന് കാണാം കേട്ടോ. ഇതും ലാർജ് എക്സലുകാർക്ക് പറ്റിയ രീതിയിൽ നാൽപ്പത്തിരണ്ട് പ്ലസ് ഫോർട്ടി ടു പ്ലസ് ആണ് ചെസ്റ്റ് സൈസായിട്ട് വരുന്നത്. ദാ നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് തുണിയുടെ ഡിസൈൻ. നല്ല കോട്ടൺ ക്ലോത്ത് ആണ് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഒരെണ്ണം കാണാം. അടുത്തത് നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് പിങ്കിൻ്റെയും ഡാർക്ക് പിങ്കിൻ്റെയും ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ദാ ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ ക്ലോത്താണ്. നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് അളവ് കേട്ടോ. ഇങ്ങനെ വരും. അടുത്തത് ഒരു റെഡ് ഷെയ്ഡാണ്, അതും കൂടെ കാണാം കേട്ടോ.
ദാ ഇതും നല്ല ഭംഗിയുള്ളൊരു റെഡാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ, നല്ല നേവി ബ്ലൂവും വൈറ്റും പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതാ നല്ല പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നൂല് വലിച്ച മോഡലാണ് നെക്ക്. ഇതാ ഇങ്ങനെ വരും. അടുത്തതാണ് ദാ ഇനി നമ്മൾ xl നമ്മളിപ്പോൾ ചെയ്യുന്ന മോഡലിൽ ഇപ്പം നല്ല കുറച്ച് വെറൈറ്റി ഡിസൈനുകൾ നമ്മൾ ഓരോ ഡിസൈനുകൾ പരീക്ഷിക്കുന്നതാണ്. ഇതാ നോക്കിയേ, നല്ലൊരു ഫ്ലോറൽ ക്ലോത്താണ്, നല്ല കോട്ടൺ തുണിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഡാർക്ക് ബിസ്ക്കറ്റ് ഷെയ്ഡൊക്കെ വരും. അതിൽ മെറൂണിൻ്റെ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ നല്ല ഭംഗിയിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റൗണ്ട് യോക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. xl നാൽപ്പത്തിനാല് ചെസ്റ്റ് അളവും അൻപത്തിമൂന്ന് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ റൗണ്ട് യോക്ക് ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആയിട്ട് ചെയ്തിട്ട് അതിൽ നല്ലൊരു ഭംഗിയിൽ നെക്ക് കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആക്കാൻ അക്കോബ പീസ് കൊടുത്ത് നെക്ക് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡബിൾ ലെയർ നെക്ക് പോലെയാണ് വരുന്നത്. അത് നല്ല ഭംഗിയിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവൊക്കെ പ്രീമിയം ക്വാളിറ്റി നൈറ്റിയിലാണ് നമ്മൾ ഇതിൽ പെടുത്തിയിട്ടുള്ളത്. പ്രീമിയം നൈറ്റീസ് ആണേ. ഇതിൻ്റെ അടുത്ത കളർ ഇതാണ്. സെയിം ക്ലോത്തും സെയിം ഡിസൈനും തന്നെയാണ് വരുന്നത്. നല്ലൊരു ചെറുപയർ പച്ച കണ്ടോ, പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. xl ആണ് സൈസ്. ഇതൊക്കെ എൻ സ്റ്റൈലിൻ്റെ മോഡൽ കണ്ട് നമ്മൾ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്യുന്ന നൈറ്റികളാണ്. എന്നാൽ നമുക്ക് എല്ലാവർക്കും നമ്മളിത് റീസണബിൾ റേറ്റിലാണ് ഇത് എത്തിച്ചു തരുന്നത് കേട്ടോ. അടുത്തത് കാണാം. ഇതേ മോഡലിൽ ചെയ്ത അടുത്തൊരു ബ്ലൂ കളർ nighty. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂവും ബ്ലാക്കും വൈറ്റും കൂടി കോമ്പിനേഷൻ വരുന്ന ക്ലോത്താണ്. സ്ലീവിൻ്റെ നല്ല ഭംഗിയിൽ പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. xl ആണ് സൈസ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും. ഇതാ ഇവിടെ ഒരു പൈപ്പിംഗ് നെക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വേറൊരു നല്ല ഭംഗിയിൽ ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് അക്കോബ ക്ലോത്ത് വെച്ചിട്ട് ഡബിൾ ലെയർ പോലെ വേറൊരു നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ nstyle നൈറ്റികളുടെ മോഡലുകളാണ്. എന്നാൽ നിങ്ങൾക്കിത് കിട്ടുന്നത് വളരെ റീസണബിൾ റേറ്റിലാണ്. പ്യുവർ കോട്ടൺ ക്ലോത്തിലുമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അടുത്തത് കാണാം. അടുത്തത് നോക്കിയാൽ നല്ലൊരു വാടാമല്ലി കളർ ഉണ്ടോ. സെയിം നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോകുന്നതാണ്. ദാ സ്ലീവിൻ്റെ ഭംഗിയിൽ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നെക്ക് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതൊന്നും നിങ്ങൾക്ക് ഈ ഞാൻ തരുന്ന റേറ്റിൽ ഈ nighty ഒന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടൂല കേട്ടോ. xl തന്നെയാണ് സൈസ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കവുമാണ്. തുണിയുടെ ഡിസൈൻ ഇങ്ങനെ വരും. കളറൊക്കെ നല്ല അട്രാക്റ്റീവാണ്.
ഇനി കുറച്ച് ലാർജ് സൈസ് നൈറ്റികളുടെ കളക്ഷൻ കാണാം കേട്ടോ. ലാർജ് സൈസ് നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളുടെ ഡിസൈനൊക്കെ ഉള്ള നല്ല ക്ലോത്തിൽ ചെയ്തിട്ടുള്ള കണ്ടോ. ഇതാണ് തുണിയുടെ ഡിസൈൻ വരുന്നത്. സ്ലീവ് നല്ല ഭംഗിയിൽ പൈപ്പിംഗ് കൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് യോക്കാണ് ചെയ്തിട്ടുള്ളത്. അക്കോബ പീസ് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തി രണ്ടാണ് ഈ ചെസ്റ്റ് അളവ് കേട്ടോ. നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് അളവും xl പോലെ അൻപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത്തും കിട്ടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ലിമിറ്റഡ് കളക്ഷനെ നമ്മൾ തയ്ച്ചു വന്നിട്ടുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ അടുത്ത കളർ സെയിം ക്ലോത്തിന്റെ തന്നെ അഞ്ച് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇത് നോക്കി, ഇങ്ങനെ ഒരു കളറായിരുന്നെങ്കിൽ അടുത്തത് നോക്കി നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡൊക്കെയാണ് വന്നിട്ടുള്ളത്. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. ലാർജ് തന്നെയാണ് സൈസ്. നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കം. നെക്കും സ്ലീവും ഒക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. എന്താ ഭംഗി നോക്കിയേ കണ്ടോ. ഈ ബോഡി പാർട്ടായിട്ട് നല്ല അട്രാക്റ്റീവായിട്ടാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇതാണ് തുണിയുടെ കളറും ഡിസൈനും. അടുത്ത കളറ് നല്ല ചില്ലി റെഡാണ്. സെയിം ക്ലോത്തും സെയിം ഡിസൈനും തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ ഭംഗിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. Round yoke N style Hakoba cloth വെച്ച് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആണ്. ലാർജാണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡ്. അടുത്തത് നോക്കിയേ, അടുത്തത് ഈ ഒരു കളറാണ്. ഇതിൻ്റെ അഞ്ച് കളേഴ്സാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. അതിൽ നല്ല നക്ഷത്ര പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. എന്ത് അട്രാക്റ്റീവാന്ന് നോക്കിയാൽ നമ്മൾ ബോഡിയിൽ വെക്കുമ്പോൾ തന്നെ എന്താ അട്രാക്റ്റീവ്. പെട്ടെന്ന് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. ലാസ്റ്റ് കളറ് നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ തന്നെ. ഇതിൻ്റെയും കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള കോഫി ഷെയ്ഡ്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. വീഡിയോ വൈകി കണ്ടിട്ട് ചോദിച്ചാൽ കിട്ടൂല കേട്ടോ. ക്രിസ്മസ് ഒക്കെയാണ് വന്നത്. ഇതാ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, നക്ഷത്ര പൂക്കളുടെ ഡിസൈൻ ക്രിസ്മസിനെ കൊടുത്തേക്കാൻ നല്ല സൂപ്പർ കളക്ഷൻ ആയിരിക്കുള്ളൂ. വളരെ കുറച്ച് കളക്ഷനേ ഇന്ന് കാണിക്കുന്നുള്ളൂ. പെട്ടെന്ന് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. വേറൊരു സ്പെഷ്യൽ സാധനം കൂടി ഇന്ന് കാണിക്കാനുണ്ട്. അതും കൂടെ കണ്ടിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അയ്യോ, ഒരു കളറും കൂടെ ഉണ്ട് കേട്ടോ. ദേ ഒരെണ്ണം കൂടെ ഉണ്ട്, കാണിക്കാൻ മറന്നുപോയതാണ്. ഇതാ നല്ല ഭംഗിയുള്ളൊരു ചോക്ലേറ്റ് ഷെയ്ഡ്, നക്ഷത്ര പൂക്കൾ തന്നെ. നമ്മളപ്പോൾ ആറ് കളേഴ്സിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ അഞ്ചെണ്ണേ ഉള്ളെന്നാണ് വിചാരിച്ചത്. ആ നോക്കിയേ, നല്ല ഭംഗിയിൽ സ്ലീവിൻ്റെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നെക്കും നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡ്, ലാർജ് തന്നെയാണ് കേട്ടോ സൈസ്. നാൽപ്പത്തി രണ്ട് ചെസ്റ്റ് അളവും അൻപത്തി മൂന്ന് ഇഞ്ച് ഇറക്കും.
ഇനി ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനങ്ങളാണ് കേട്ടോ. ദാ ഇന്നൊരു വെറൈറ്റി ഐറ്റം കാണിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ക്ലോത്തിൽ, അതും മെറ്റീരിയൽ വന്നിട്ടുള്ളത് ആൽഫൈൻ ക്ലോത്താണ്. ആൽഫൈൻ എന്ന് പറഞ്ഞാൽ റയോണിനേക്കാൾ നല്ല കൂടിയ മെറ്റീരിയലാണ്. അതും നമുക്ക് ചൂടൊന്നും എടുക്കാതെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ആൽഫൈൻ. ആൽഫൈൻ യൂസ് ചെയ്തവർക്കറിയാം. നമ്മളിതേ നല്ല ഭംഗിയിൽ ഒരു ഫ്രോക്ക് നൈറ്റിയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നാല് കളേഴ്സ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു നേവി ബ്ലൂവിൽ റോസാ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ അടുത്ത കളർ നോക്കി, സെയിം ക്ലോത്ത് തന്നെ, നല്ല നല്ല തള തള കിടക്കുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, ആൽഫൈനാണ്. ഇതിൻ്റെ കോഫി ബ്രൗൺ ഷെയ്ഡ്, റോസാ പൂക്കളുടെ ഡിസൈൻ തന്നെ കണ്ടോ. അടുത്ത കളറ് ഡാർക്ക് മെറൂൺ ആണേ. ഇതാ നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ, റോസാപ്പൂക്കളുടെ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ക്ലോത്താണ്. അടുത്തത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും എനിക്കറിയാം. ഇത് ബ്ലാക്ക് കണ്ടോ, ഇതാണ് തുണി. അപ്പൊ ഈ ആൽഫൈൻ ക്ലോത്ത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ കംഫർട്ടബിൾ എത്രതാണെന്ന്. ഈ ആൽഫൈൻ ക്ലോത്തിൽ നമ്മൾ ഡിസൈൻ ചെയ്ത ഫ്രോക്ക് നൈറ്റിയാണിത്. നമ്മളോട് ഒത്തിരി പേര് ഫ്രോക്ക് nighty ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നല്ല ഭംഗിയിൽ ഇതാ നോക്കിയേ, ഫ്രിൽ സ്ലീവാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതും ഫോർട്ടി സിക്സ് പ്ലസ് ആണ് നമ്മുടെ ചെസ്റ്റ് സൈസായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഷോൾഡർ ഒന്നും ഇറങ്ങി പോകുന്നില്ല, നല്ല രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എക്സലുകാർക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാം, ഡബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാം, ആ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ navy blue, black, maroon, coffee brown ഈ നാല് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഏത് കളറിലെ വേണമെന്ന് നമ്മുടെ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ നമ്മൾ ആ കളേഴ്സിലുള്ള നൈറ്റികൾ അയച്ചു തരുന്നതാണ്. ഫ്രോക്ക് നൈറ്റിയാണ്, നാൽപ്പത്തി ഏഴാണ് ഇതിൻ്റെ ലെങ്ത്ത്. താഴെ നമ്മൾ നല്ല ഭംഗിയിലൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ വരും.
അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത വെറൈറ്റി മോഡൽ nighty കളക്ഷനായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. ഈ ഫ്രോക്ക് നൈറ്റിയുടെ കാര്യം മറക്കരുത്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. കോട്ടണേക്കാളും റയോണേക്കാളും നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്താൽ പറ്റുന്ന ഒരു തുണിയാണ് ആൽഫൈൻ മെറ്റീരിയൽ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.